നിങ്ങൾക്ക് meleparambil aanveedu എന്ന സിനിമയുണ്ടായതിനു പിന്നിലെ കഥ അറിയാമോ? മലയാളത്തിലെ എവർഗ്രീൻ ഹിറ്റ് കോമഡി ചിത്രമാണ് meleparambil aanveedu. ഈ ഒരു സിനിമ ഉണ്ടായതിനു പിന്നിലുള്ള രസകരമായ കഥയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. mizhifilims ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് meleparambil aanveedu എന്ന സിനിമ ഇഷ്ടമാണെങ്കിൽ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തതിനു ശേഷം തുടർന്ന് കാണുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ jayaram shobana ജോഡിയിൽ ശ്രീ rajasenan സംവിധാനം ചെയ്ത ചിത്രമാണ് meleparambil aanveedu. Repeat value peak ലെവലെന്ന് തന്നെ ഈ ചിത്രത്തിനെ വിശേഷിപ്പിക്കാം. ഈ ഒരു പടം ഒരു പ്രശസ്ത പത്രവും ചാനലുമൊക്കെ നടത്തിയ സർവേയിൽ മലയാളത്തിൽ ഇതുവരെ ഇറങ്ങിയിട്ടുള്ള ഇരുപത്തഞ്ച് സിനിമകളിൽ ഒന്നായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. മറ്റൊരു സർവേയിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ടെലിവിഷനിൽ കണ്ടു ചിരിച്ച കോമഡി ക്ലിപ്പിംഗ്സിന്റെ ലിസ്റ്റിലും ആ സിനിമയുടെ വിഷ്വൽസ് വന്നിട്ടുണ്ട്. കടിഞ്ഞൂൽ കല്യാണം, അയലത്തെ അദ്ദേഹം എന്നീ സിനിമകൾക്ക് ശേഷം മറ്റൊരു സിനിമ ചെയ്യണമെന്ന പ്ലാൻ ഉള്ളപ്പോഴാണ് യാദൃശ്ചികമായി ആറ്റുകാൽ ക്ഷേത്രത്തിൽ തൊഴാൻ പോയപ്പോൾ രാജസേനനും jayaramും കാണുന്നത്. അന്ന് വൈകിട്ട് അമൃത ഹോട്ടൽ വെച്ച് jayaramാണ് പടത്തിന്റെ കഥ പറയുന്നത്. കഥയുടെ കോണ്ടന്റ് ഗിരീഷ് പുത്തഞ്ചേരിയുടേതാണ്. ഗുഡ് നൈറ്റ് മോഹന്റെ കയ്യിലാണ് കഥയുള്ളത്. ഒരു കർഷക കുടുംബത്തിലെ ഒരുത്തന് തമിഴ്നാട്ടിൽ ജോലി കിട്ടി പോകുന്നു. അവിടുന്ന് ഒരു തമിഴ് പെൺകുട്ടിയെ വിവാഹം ചെയ്ത് വീട്ടുവേലക്കാരിയായി നാട്ടിലേക്ക് കൊണ്ടുവരുന്നു. അന്നൊക്കെ ടെലിഫോൺ എക്സ്ചേഞ്ചിൽ വിളിച്ച് അരമണിക്കൂർ കാത്തിരുന്നിട്ടാണ് ഗുഡ് നൈറ്റ് മോഹനെ ഫോണിൽ കണക്ട് ചെയ്യുന്നത്. rajasenan പടം സംവിധാനം ചെയ്യുന്നതിൽ പുള്ളിക്ക് സന്തോഷമായി. എങ്കിലും പുള്ളി പറഞ്ഞൊരു കാര്യം രാജസേനന് കുറച്ച് ബുദ്ധിമുട്ടായി തോന്നി. സ്ക്രിപ്റ്റൊക്കെ പൂർത്തീകരിച്ച് ഞാനൊരു ഡയറക്ടറെ സജസ്റ്റ് ചെയ്യാം, പുള്ളിയുമായിട്ട് ഒന്ന് ഡിസ്കസ് ചെയ്യണം, ഒരു സൂപ്പർവിഷൻ പോലെ. ടൈറ്റിലൊന്നും ഇടേണ്ട, പുള്ളിയൊന്ന് വായിച്ചു നോക്കണം, അത്രയേ ഉള്ളൂ. അത് എനിക്ക് ബുദ്ധിമുട്ടാണ്. എനിക്ക് എൻ്റെ ഒരു സ്ക്രിപ്റ്റിൽ മറ്റൊരാൾ വന്ന് സൂപ്പർവൈസ് ചെയ്യുന്നത് ശരിയാവില്ല. എൻ്റെ ആത്മവിശ്വാസം കളയുന്ന കാര്യമാണിതെന്ന് rajasenan തുറന്നു പറഞ്ഞു. jayaramും അത് ശരിവെച്ചു. ദിവസങ്ങൾക്ക് ശേഷം അൻപത് ലക്ഷം രൂപ ബഡ്ജറ്റിൽ Mani C Kappan cinema produce ചെയ്യാമെന്ന് സമ്മതിച്ചു. ഇരുപതിനായിരം രൂപ ഗുഡ് നൈറ്റ് മോഹന് നൽകി കഥ വാങ്ങി. അത്രയും രൂപ കൊടുത്തിട്ടാണ് ഗിരീഷ് പുത്തഞ്ചേരിയുടെ കയ്യിൽ നിന്ന് ഗുഡ് നൈറ്റ് മോഹൻ കഥ വാങ്ങിയത്. അങ്ങനെ ശക്തനായൊരു പ്രൊഡ്യൂസർ രാജസേനന് ലഭിച്ചു. രാജസേനന് ഫുൾ ഫ്രീഡം. jayaramിൻ്റെ ഡേറ്റെല്ലാം സെറ്റ്. നെക്സ്റ്റ് വേണ്ടത് നല്ലൊരു തിരക്കഥാകൃത്തിനെയാണ്. അത് രഘുനാഥ് പല്ലേരിയെ ഏൽപ്പിച്ചു. അതും ഓക്കെ ആയി. അങ്ങനെയാണ് മേലേപ്പറമ്പിൽ ആൺവീടിൻ്റെ പിറവി. ആണുങ്ങൾ മാത്രമുള്ള അമ്മ മാത്രം പെണ്ണായിട്ടുള്ള ഒരു വീടായതുകൊണ്ടാണ് meleparambil aanveedu എന്ന് ടൈറ്റിൽ കൊടുത്തത്. അടുത്തതായിട്ട് ഇനിയുള്ളത് കാസ്റ്റിംഗ് ആണ്. jayaramിൻ്റെ വീട്ടിലേക്കുള്ളവരുടെ കാസ്റ്റിംഗിൽ മച്ചമ്പി റോളിൽ ആദ്യം സെലക്ട് ചെയ്തത് ഇന്നസെന്റിനെയാണ്. ആ സമയത്ത് നായകനായിട്ട് സാക്ഷാൽ ശ്രീമാൻ ചാത്തുണ്ണി എന്ന പടത്തിൽ അഭിനയിക്കാനുള്ളതുകൊണ്ട് രാജസേനനോട് ചെറിയ ബുദ്ധിമുട്ട് പറഞ്ഞ് അദ്ദേഹം ഒഴിവായി. ശേഷമാണ് ജനാർദ്ദനെ സെലക്ട് ചെയ്യുന്നത്. അതൊരു പെർഫെക്റ്റ് കാസ്റ്റിംഗ് തന്നെയായിരുന്നു. സീരിയസ് റോളുകൾ ചെയ്തിരുന്ന പലരും കോമഡി റോളിലും തിളങ്ങുമെന്ന് കാണിച്ചു തന്നു. വില്ലന്മാർക്ക് പോസിറ്റീവ് റോൾ കൊടുത്ത് അവരെ കോമഡി ചെയ്യിപ്പിക്കാനുള്ള ധൈര്യം കാണിച്ചത് ഈ ചിത്രത്തിൻ്റെ ഒരു വിജയ ഘടകമാണ്. പ്രതീക്ഷിക്കാത്ത കൗണ്ടറുകൾ കണ്ട് മലയാളികൾ പൊട്ടിച്ചിരിച്ചു. മറ്റൊരു പെർഫെക്റ്റ് കാസ്റ്റിംഗ് മീനമ്മയുടേതാണ്.
ആണുങ്ങൾ മാത്രമുള്ള വീട്ടിൽ അവർക്ക് ഒപ്പത്തിനൊപ്പം പൊരുതി നിൽക്കാൻ പറ്റുന്ന അമ്മയുടെ റോൾ മീനമ്മ മനോഹരമാക്കി. രാത്രി കഞ്ഞിയും ചുട്ടമുളകും വിളമ്പിയിട്ട് പിരിവെട്ടി നിൽക്കുന്ന അച്ഛനോട് വിതച്ചാലും കൊയ്താലും മാത്രം പോരാ, തിന്നാനും ഒരു യോഗം വേണമെന്ന മീനമ്മയുടെ ഡയലോഗ് പൊളിയാണ്. ശരിക്കും ഈ സിനിമയുടെ പ്രത്യേകത ഇതിലെ സംഭാഷണവും കാസ്റ്റിങ്ങും തന്നെയാണ്. ആ തറവാട് വീട് പോലും പടത്തിൻ്റെ മെയിൻ ഹൈലൈറ്റാണ്. ഒരു സിനിമ എന്നതിനപ്പുറം ഒരു ഗ്രാമത്തിൻ്റെ നന്മയും തറവാടിൻ്റെ ആഢ്യത്വവും രഘുനാഥ് പലേരി വളരെ ലളിതമായി ഇന്നും നമ്മുടെ സൗഹൃദ സദസ്സുകളിൽ ചിരിച്ചുകൊണ്ട് ഓർത്തെടുത്ത് പറയാൻ പാകത്തിനൊരുക്കി. പിന്നെ നടന്നത് ചരിത്രം. rajasenan jayaram കൂട്ടുകെട്ടിൽ പിറന്ന സിനിമകളെല്ലാം അന്ന് പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിച്ചിട്ടുണ്ട്. കുടുംബ പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ അവർക്ക് സാധിച്ചു. യശോദേ നിന്നെ ഞാൻ ഈ വെള്ളത്തിൽ വെച്ച് കെട്ടും, വേലക്കാരിയായിരുന്നാലും നീയൻ മോഹവല്ലി, ഈ ഗർഭം എൻ്റെ അല്ല, എൻ്റെ ഗർഭം ഇങ്ങനല്ല, jagathy ഈ ഡയലോഗൊക്കെ ഇന്നും ട്രെൻഡിങ്ങിലുണ്ട്. ഗിരീഷ് പുത്തഞ്ചേരി എന്ന അത്ഭുത മനുഷ്യൻ കൈവച്ചതെല്ലാം പത്തരമാറ്റ് ചന്തമാണ് എന്നും. സിനിമയെ എക്കാലവും അവിസ്മരണീയമാക്കുവാൻ ജോൺസൺ മാഷിൻ്റെ സംഗീതവും കൂടെ ആയപ്പോൾ സൂപ്പർ. എങ്കിലും അങ്ങനെ നിമിത്തവും നിയോഗവും ദൈവാനുഗ്രഹവും കൊണ്ട് പടം അന്നും ഇന്നും എവർഗ്രീൻ ഹിറ്റായി ജനഹൃദയങ്ങളിൽ സ്ഥാനമുറപ്പിച്ചു. അപ്പോൾ ഈ ഒരു ചിത്രം ഉണ്ടായതിന് പിന്നിലെ കഥ ഇതാണ്. നിങ്ങൾക്ക് ഈ ഒരു കഥ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക. ഈ ഒരു സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് ആദ്യമേ തന്നെ എത്തുന്നതിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.